അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മധുരക്കടുത്തുള്ള തിരുവേദകം എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവേദകം. ഇവിടെ നമുക്ക് റോഡ് സൈഡിലായിട്ട് ഇവിടെ നമുക്കൊരു റോഡ് സൈഡിലൊരു മക്കാമ കാണാൻ കഴിയും. ഹസരത്ത് sha husain pharsi റഹ്മത്തുള്ളാഹി അലൈഹി, ഹസരത്ത് sha husain pharsi റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് ദർഗകൾ ഇവിടെ വേറെ ഉണ്ട്. എന്ന് മാത്രമല്ല ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിരിക്കുന്നവരുണ്ട്. അവിടെയൊക്കെ ദർഗകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഭാഗത്തും ദർഗകളുണ്ട്,
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഒക്കെ ദർഗകളുണ്ട്, ഒരുപാട് ദർഗകളുണ്ട്. ഇൻഷാ അല്ലാഹ്. കണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ദർഗകൾ കുറേ ഉണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് പീർ മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്നൊരു മക്കാമുണ്ട്. അങ്ങനെ തുടങ്ങി കുറേ മക്കാമുകൾ ആ സൈഡിലുണ്ട്. കുറേ ആ സൈഡ് കൂടെയൊക്കെ മക്കാമുകളുണ്ട്. അതേപോലെ അവിടെ മക്കാമുണ്ട്. അങ്ങനെ ഹസരത്ത് അങ്ങനെ തുടങ്ങി ഒരുപാട് ദർഗകൾ ഇവിടെ പുറത്തു കൂടെ ഉണ്ട്. പിന്നെ കുറേ ആളുകളും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മെയിൻ മക്കാമിലേക്ക് sha husain pharsi റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ദർഗയിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. എല്ലാ മക്കാമിൻ്റെയും അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റ് വായിക്കാൻ കഴിയില്ല ഇൻഷാ അല്ലാഹ്. Okay okay okay. ഇതാണ് മഹാൻ്റെ മുഴുവൻ പേര്. ഗൗസുൽ അക്ബർ ഹളറത്ത് ഖ്വാജ സയ്യിദ് മാജിദ് sha husain pharsi വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് ഇവിടുത്തെ മഹാൻ്റെ പൂർണ്ണമായ പേര്.
ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. മാഷാ അല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرة من دفن في هذا المقبرة، ثم إلى حضرات من دفنوا في حول ثم إلى حضرات من دفنوا في هذا المكان يا ذا الجلال والإكرام. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك الطويلة يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, പടച്ചവനെ ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാ.
മിഥില സവാബിനവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെയും അതുപോലെ ഇതിന് ചുറ്റും മറവിട്ട് കിടക്കുന്ന മറ്റു മഹത്തുക്കളുടെയൊക്കെ ഹളറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെയും ദറജകളെ ഉയർത്തണേ അല്ലാ. അവരുടെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാൻ്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണേ റഹ്മാനേ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാൻ്റെ ബറക്കത്തുകൊണ്ട് നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ ആവശ്യങ്ങളും ഈ മഹാൻ്റെ ബറക്കത്തുകൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളിൽ പലരും ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഖൈറായ ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെയും എളുപ്പത്തിൽ ഈ മഹാൻ്റെ ബറക്കത്ത് കൊണ്ട് നീ വിട്ടാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനെ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയിട്ട് കല്യാണം ശരിയാത്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മാരകമായ എല്ലാ രോഗങ്ങളെ തൊട്ടും പൈശാചികമായ ശർറുകളെ തൊട്ട് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ഒരുപാട് തവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, മഹാന്റെ കാവലും പൊരുത്തവും സംരക്ഷണവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.